നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്ത് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. ഇവിടെ പത്ത് പേരെ കൊന്നു, അവിടെ പത്ത് പേരെ കൊന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റൈവലറി പോലെ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ അത്യാവശ്യം വൈറലാണ്. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണ്ടെക്സ്റ്റ് ഞാൻ പറയാം. ഞാൻ തൃപ്രയാർ ഒരു ഇനോഗ്രേഷന് പോയ സമയത്ത് ഒരു ഒന്നോ രണ്ടോ.
മറീനെ പോലെ ഉണ്ട് ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുമുണ്ട്. എപ്പോഴും ഉണ്ട് ഈ ശാന്തശീലമായിട്ടിരിക്കണം, എന്തിനാണ് അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്യുന്നത്, നമുക്ക് ക്ഷമിച്ചുകൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വരുന്നത് കാണാറുണ്ട്. അവിടെ ഉള്ളവർ മനുഷ്യരില്ലയോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്താലും ചുമ്മാ ഇങ്ങനെ നിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ അറ്റാക്ക് ചെയ്യത്തേ ഉള്ളൂ. അത് അവർക്ക് വളരെയധികം ഒരു ചാൻസ് ആയി കൂട്ടി കൊടുക്കത്തേ ഉള്ളൂ. നമുക്കുണ്ടെങ്കിൽ ഇവിടെ പോകുന്നതും ഭയങ്കര ജീവൻ തന്നെയാണ്. അവിടെ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല, നമ്മൾ അങ്ങോട്ട് ചെന്ന് ആരെ അറ്റാക്ക് ചെയ്യുന്നതും ഇല്ല, അവരാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മളുണ്ടെങ്കിൽ ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വന്ന് ആരെങ്കിലും അറ്റാക്ക് ചെയ്താൽ നമ്മളത് പിന്നെയും വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യം തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇത്ര വർഷത്തെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ അറ്റാക്കൊന്നും തിരിച്ചങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല. ഏ, ഒരുപാട് ടെററിസ്റ്റ് അറ്റാക്കുകൾ നമുക്കെതിരെ നടന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ നമ്മൾ ശാന്തമായിട്ട് തന്നെയാണ് ഇരുന്നത്. അങ്ങനെ വിട്ടുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വലിയ കാര്യത്തിലുണ്ടെങ്കിൽ അവർക്ക് വരാൻ ഒരു കഴിഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. എപ്പോഴും ഉണ്ടെങ്കിൽ നന്മമരമായിട്ടിരുന്ന പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ പ്ര- ഉപദ്രവിക്കത്ത് മാത്രമേ ഉള്ളൂ. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇന്ത്യൻ ഗവൺമെൻറ് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതെ അവിടെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടെന്നൊന്നും പറയുന്നില്ല, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു സാധാ രീതിയിലൊരു ബുദ്ധി വേണം. നമ്മളുണ്ടെങ്കിൽ ചുമ്മാ ആരെങ്കിലും അങ്ങനെ അറ്റാക്ക് ചെയ്തതല്ല, അവരെന്താണോ നമുക്ക് തന്നത് അത് തിരിച്ചു കൊടുത്തത് മാത്രമാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തിട്ടുമില്ല. സോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ. Thank you.